Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. വോയിസ് ക്ലാരിറ്റി എനിക്കറിയില്ല, എന്താണെങ്കിലും എൻ്റെ മാക്സിമം സൗണ്ടിലാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം മൈക്ക് വെച്ചിട്ടും സൗണ്ട് ഇല്ല എന്നൊക്കെ മെസ്സേജസ് ഞാൻ കാണാറുണ്ട്. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും എൻ്റെ മാക്സിമം വോളിയത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. നമുക്കിവിടെ നല്ല മഴയാണ്. എങ്ങനെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? എല്ലായിടത്തും മഴയുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. കാരണം രോഗങ്ങളൊക്കെ വരുന്ന ഒരു സമയമാണ്, എല്ലായിടത്തും അസുഖങ്ങളാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടൊക്കെ ഇരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗീവ് അവേയുടെ വിന്നറെ സെലക്ട് ചെയ്യാനാണ്. പെരുന്നാളിൻ്റെ മുന്നേ ഗിഫ്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി വൈകിക്കില്ല. ഇപ്പോൾ വിന്നറെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ നമ്മളിവിടുന്ന് ഐറ്റം ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ദാ ഈ ഒരു ബൗളിനകത്ത് കറക്റ്റായിട്ട് റൂള് ഫോളോ ചെയ്തിട്ടുള്ള ആളുടെ പേരാണ് ഞാൻ ഈ ഒരു ബൗളിൽ ഇട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരാളെ പേര് ഞാൻ എടുക്കാൻ പോവാണ് കേട്ടോ. ആരായിരിക്കും ഭാഗ്യശാലി നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ദാ ഒരാളുടെ പേരെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നോക്കിയിട്ടില്ല ഞാൻ, നോക്കാം നമുക്ക്. ഷോമി PG എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പോൾ മാം കൺഗ്രാറ്റ്സ്, ഡിലേ ആയതിലൊരു സോറി പറയുകയാണ്. എത്രയും വേഗം തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യാം. സമ്മാനവും എത്രയും വേഗം തന്നെ എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമുക്ക് അടുത്തത് വരാൻ പോകുന്നത് ഓഫർ കുർത്തിയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ടൈം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും നമ്മുടെ ഓഫർ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും കാണുക, കാരണം നല്ലൊരു ചാൻസാണ്. നമ്മുടെ ആ ഒരു ഓഫർ പ്രൈസിന് അത്രയും നല്ല കുർത്തീസ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഓൾറെഡി നമ്മുടെ പ്രൈസ് റേഞ്ച് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കുർത്തീസ് കൊണ്ടുവന്നത്. അത് ഓഫർ പ്രൈസിലേക്കൂടെ വരുമ്പോഴത്തേക്കും ആരും മിസ്സാക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും മിസ്സാക്കാണ്ട് നമ്മുടെ വീഡിയോ കാണുക. എന്താണെങ്കിലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടും അതുപോലെ തന്നെ വളരെ വെർത്തായിട്ടുമുള്ള പ്രൈസ് റേഞ്ചിലാണ് കുർത്തീസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ വിന്നർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. ഇനിയും തുടർന്ന് ഇതുപോലുള്ള ഗീവ് അവേസ് ഒക്കെ നമുക്ക് നടത്താം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോടെ ഒന്ന് എനേബിൾ ചെയ്താലേ നമ്മുടെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്യാനോട് മറക്കല്ലോ കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത്രയും തന്നെ ഒരു പെട്ടെന്നുള്ളൊരു ഗ്രോത്ത് ആയിരുന്നു നമ്മുടെ ചാനലിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും തരുന്ന ചെറിയൊരു സപ്പോർട്ട് തന്നെ വളരെ വാല്യുബിൾ ആണ് ഞങ്ങൾക്ക്, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അടുത്ത നമ്മുടെ ഓഫർ വീഡിയോ ആയിട്ട് കാണാം. It's me Aneela, take care and bye.